കഴിഞ്ഞ ദിവസം ഞാൻ tram ൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു മൂവായിരത്തി എഴുന്നൂറ് രൂപയുടെ ഇന്ത്യൻ കറൻസിയുടെ ഒരു ഫൈൻ വന്ന് ഇവിടുത്തെ ഒരു നൂറ്റി എഴുപത്തിനാല് സ്ലോത്തിയുടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Student ticket ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നതാണ്. ഞാൻ ഉപയോഗിച്ച ആപ്പ് എന്ന് പറയുന്നത് ജാക്ഡോ ജൈഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ അതിൽ റെഡ്യൂസർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ യൂഷ്വലി മന്ത്ലി പാസ്സാണ് എടുക്കാറ്. പക്ഷേ കുറച്ച് നാളായിട്ട് tram use ചെയ്യാത്തതുകൊണ്ട് ആ ടിക്കറ്റ് ഞാൻ എടുക്കാറുണ്ടായില്ല. കുറച്ച് അത്യാവശ്യമായിട്ട് സിറ്റി വിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകേണ്ട വന്നതുകൊണ്ട് ഞാൻ അന്ന് ആ ട്രെയിനിൽ ആ tram ൽ ഞാൻ കയറിയതാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ടിക്കറ്റ് എടുത്താലും മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇതിക്ക് മുമ്പ് ഞാൻ ആ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഇവർ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് ആക്ച്വലി ഒരു സ്റ്റുഡൻറ്റ് ടിക്കറ്റാണ്. നമ്മൾ അത് ഉപയോഗിച്ച് യാത്ര ചെയ്യണ സമയത്ത് ഇവിടെ ഇവർ നമ്മുടെ അടുത്ത് സ്റ്റുഡൻറ്റ് I ഡിയും കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കണ സമയത്ത് നമ്മളത് കാണിക്കണം. കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫൈൻ കിട്ടും. ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഫൈൻ കിട്ടിയത്. അപ്പം നിങ്ങൾക്കാർക്കും ഇത് സംഭവിക്കാണ്ടിരിക്കാനാണ് ഞാനത് ഈ വീഡിയോ ഞാൻ ചെയ്തത്.